എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തോ വേണേലും പറഞ്ഞു വാങ്ങിച്ചു തരും. ഏത് രാജ്യത്ത് വേണേലും നിങ്ങൾ സ്വപ്നം കണ്ടോ അപ്പൻ എത്തിച്ചേരും. പക്ഷേ യേശു ക്രിസ്തുവിനെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരിടപാടും വേണ്ട. രണ്ട് കൂട്ടരുണ്ട്. ഒന്ന്, ചേമ്പലയ്ക്ക് തുല്യമായിട്ടുള്ള മനുഷ്യരുണ്ട്. എന്തുവാ ചേമ്പലയുടെ പ്രത്യേകത? എന്നാ? വെള്ളം ഒഴിച്ച ഒഴുകിപ്പോവും. വേറെ ചില ആളുകളുണ്ട്, ഒരുതരം അത് കള്ളിമുൾ ചെടി പോലായിരിക്കുന്നത്. കള്ളിമുൾ ചെടിയുടെ പ്രത്യേകത എന്നാ? അതെവിടാ വളരുന്നത്? മരുഭൂമിയിലാണ് വളരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്നാ? ഏത് വഴിക്കൂടെ വെള്ളത്തിൻ്റെ അംശമുണ്ടോ അവൻ പിടിച്ചെടുത്തോണ്ട് പൊക്കളെ. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാണ്, ഇനി ചുമ്മാ ചേമ്പലയ്ക്കകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു ദൂത് കേട്ടിട്ട് ചേമ്പലയുടെ മണ്ട കൂടെ ഇവിടുന്ന് എല്ലാം വീട്ടിൽ ചെന്നാൽ ഉടനെ ഓ, നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എന്താ പ്രയോജനം? നമ്മളിങ്ങനെ പോയിട്ട് എന്താ പ്രയോജനം? നമ്മളിങ്ങനെ ദൈവത്തെ നീ അത് പറഞ്ഞോ, നീ ശാപത്തിൽ വീണു. നീ അത് പറഞ്ഞോ, എന്തുവാ? ശാപത്തിൽ വീണു. ആ ശാപം എന്ന് പറയുന്ന സെറ്റപ്പ് എങ്ങനെയാണെന്നറിയോ? അത് ഈ മേളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ കിടുകിട് കിടുകിടാന്ന് വന്നുകൊണ്ടിരിക്കും. ആ ശാപം ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അതങ്ങ് അങ്ങ് തലമുറയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഈ ശാപത്തിൻ്റെ അകത്ത് വീഴരുത്. ശാപം എങ്ങനെ? ശാപത്തിൻ്റെ കുഴപ്പം എന്താണെന്നറിയോ? ഈ മീറ്റിംഗ് തീരുമ്പോൾ ഞാൻ ഒരാളെ എഴുന്നേൽപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ശാപം എന്തോന്ന്. ഒന്നുകൂടെ പറയാ, ശാപത്തിൽ വീഴരുത്. ശാപത്തിൽ വീഴരുത്. ശാപത്തിൽ വീണ് പോയെങ്കിൽ തലമുറകളായിട്ട് കിടക്കുന്ന ശാപമൊക്കെ ചിലതിൻ്റെ മേളൊക്കെ വന്നു പോയെങ്കിൽ ചിലപ്പോൾ ഇത് പോവുകയില്ലെന്നേ. ഇതിങ്ങനെ നമ്മളെ മുടിച്ച് ഇല്ലായ്മ ചെയ്തിട്ട് പോകും. അതുകൊണ്ടാണ് യേശു ക്രൂശിൽ നിങ്ങളുടെ ശാപത്തിന് വേണ്ടി മരിച്ചു എന്ന് പറഞ്ഞു. ശാപം അത്ര ഭീകര സംഭവമാണ്. രോഗത്തിനേക്കാളും ഡേഞ്ചർ ഏതെന്ന് ചോദിച്ചാൽ ശാപമാ. ശാപമാ, ഭയങ്കര പ്രശ്നമാ. രോഗം പിന്നെ മരുന്ന് ഒഴിച്ച് എങ്ങനെയെങ്കിലും മാറ്റാം. ശാപം എങ്ങനെ മാറ്റാനാ? ബ്ലഡിൻ്റെ അകത്താണ് കിടക്കുന്നത്, എങ്ങനെ മാറ്റും? എന്നും ഡയാലിസിസ് ചെയ്യാൻ പറ്റുമോ? ശാപം മാറ്റാൻ വേണ്ടി ഡയാലിസിസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശാപം വന്ന് വീണാൽ അത് പോകാൻ ഭയങ്കര പാടാ. അത് പോകണമെങ്കിൽ ഒറ്റ മാർഗ്ഗമുള്ളൂ, യേശുവിൻ്റെ രക്തം.
നമ്മൾ എന്ത് തുടങ്ങിയാലും പൊട്ടിപ്പോകുന്നുണ്ട്. ശാപോ ആണെന്നേ. എന്ത് പൊട്ടിയാൽ നമ്മൾ തുടങ്ങിയിട്ട് ഒരു സംരംഭം തുടങ്ങിയിട്ട് ഇന്ന് തുടങ്ങി ഇന്നും പൊട്ടി, നാളെ തുടങ്ങി നാളെയും പൊട്ടി, മറ്റന്നാൾ പൊട്ടി, ഇതെന്തുവാ? ശാപമാ. അപ്പൊ എവിടെയോ ഒരു ശാപം കുടുംബത്തിൻ്റെ അകത്തോ അല്ലെ എവിടെയോ വന്ന് വീണിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. പിന്നെ അധ്വാനിക്കാൻ പറഞ്ഞിട്ട് അധ്വാനിക്കാതെ വീട്ടിൽ കുത്തിയിരുന്ന് വെച്ച് ചുമ്മാതെ അതൊന്നും ശാപമൊന്നുമല്ല, അത് കയ്യിലിരിപ്പ് കൊണ്ടാ. അത് ഉമ്മ കയ്യിലിരിപ്പ് കൊണ്ടാ. അധ്വാനിക്കാൻ പറഞ്ഞിട്ട് ആരോഗ്യം കൊടുത്തിട്ട് പിന്നെയും വീട്ടിൽ കുത്തിരിക്കുക, എങ്ങനാ എങ്ങനാ ഒന്നുമല്ല. ഒന്നുകൂടെ പറയുക, നമ്മളൊരു സംഭവം തുടങ്ങി ശാപമാ വീണ. അതുകൊണ്ട് അതിനെ നമ്മൾ തിരിച്ചറിയണം. സ്വയം നമ്മൾ കൺഫസ് ചെയ്ത് ഏറ്റെടുക്കണം. പറ്റത്തില്ലെങ്കിൽ അതിനെ തക്കവണ്ണം ഒരാളെ വിളിച്ചിട്ട് അതിനെ കർത്താവ് ഇത് ബ്രേക്ക് ചെയ്ത് മാറ്റണം. ഹല്ലേലൂയ. പല കുടുംബജീവിതത്തിൻ്റെയും പിന്നിലത്തെ തകർച്ച ശാപമാണ്. ചില കണ്ടിട്ടുണ്ടോ, ഞാൻ ആരെ കണ്ട ആരോ എന്നോട് പറഞ്ഞു, ഒരു കുടുംബത്തിൽ ഒരേ അസുഖത്താൽ 3 പേര് മരിക്കുന്നു, അപ്പൻ മരിക്കുന്നു. ഇതെല്ലാം ശാപമാ, ശാപമാ. അതിനെ നിങ്ങൾ പൊട്ടിച്ച് കയറണം. ഇനി വരുത്തി വെക്കുന്നവരുണ്ട്, ശാപത്തെ വരുത്തി വെക്കുന്നവർ കൂട്ടരുണ്ട്. കാരണം കൂടാതെയുള്ള ചില കുറ്റപ്രവൃത്തികൾ ശാപത്തെ വിളിച്ചു വരുത്തും. കാരണം കൂടാതെയുള്ള ഉപദ്രവം ശാപത്തെ വിളിച്ചു വരുത്തും. തീർന്നില്ല, ഇനിയൊന്നുണ്ട്. ബൈബിൾ പറയുന്ന ഏറ്റവും വലിയ ചുമ്മാ ശാപം വാങ്ങിച്ചു കിട്ടുന്ന രണ്ട് കൂട്ടരുണ്ട്. ആരാന്നറിയോ? ഒന്ന്, കലപ്പയ്ക്ക് കൈ വെച്ചിട്ട് പിന്തിരിയുന്നവൻ. പണി കഴിഞ്ഞു. കലപ്പയ്ക്ക് കൈ വെച്ചിട്ട് എന്തോ കിടക്കുന്നത്? ശപിക്കപ്പെട്ടതല്ലേ കിടക്കുന്നത്? ഞാനല്ലേ. കലപ്പയ്ക്ക് കൈ വെച്ചിട്ട് പിന്തിരിയുന്നവനല്ല ആരാ? കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായു കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന, എന്നിട്ട് സ്നാനപ്പെടുകയും ചെയ്തിട്ട് പിന്നെയും വേറെ ശപിക്കപ്പെട്ടവനാ, പോക്കാ, സക്സസ് ആകത്തില്ല, സക്സസ് ആകത്തില്ല. അതിനൊക്കെ ഞങ്ങളുടെ അമ്മയെ വേണം പറയാൻ. ആ കാര്യത്തിൽ ഞങ്ങളുടെ അമ്മയോടാ എനിക്ക് നന്ദി പറയാനുള്ള കാര്യം. ഞങ്ങളുടെ അമ്മ ഓർത്തഡോക്സ് സമുദായത്തിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ആകുന്ന അച്ഛനും കൊച്ചനും മസ്കിയാമയും മറിയാമയും എല്ലാം ചെന്ന് വെച്ച് പറഞ്ഞു, അങ്ങനെയല്ല, ഇങ്ങനെ വീട് വെച്ച് തരാം, സ്ഥലം വാങ്ങിച്ചു തരാം, വീട് വെച്ച് തരാം എന്നല്ല ഞങ്ങളുടെ അമ്മയുടെ. ഞങ്ങളുടെ അമ്മ പറഞ്ഞില്ല, ഞാൻ വിളിച്ച ദൈവം ഈ ദൈവം, ഞാൻ ഇത് വിട്ട് മാറത്തില്ല.
എൻ്റെ അമ്മ പറഞ്ഞ ഞാൻ ഈ ദൈവത്തെ വിളിക്കാൻ ഇറങ്ങി, ഇനി ഞാൻ ഇത് വിട്ട് മാറത്തില്ല, ഇത് ഞാൻ വിട്ട് മാറത്തില്ല. എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ അമ്മയോട് എല്ലാവരും പറഞ്ഞു, പറ്റത്തില്ല. ആങ്ങളമാർ പറഞ്ഞു, ബന്ധുക്കൾ പറഞ്ഞു, സ്വന്തുക്കൾ പറഞ്ഞു, അങ്ങനല്ല നീ ഇറങ്ങി, എൻ്റെ അപ്പൻ മരിച്ചുപോയി, ഇനി നിനക്കിത് പറ്റത്തില്ല. അമ്മ പറഞ്ഞില്ല, ഞാൻ ഈ ദൈവത്തെ വിളിക്കാൻ ഇറങ്ങി, ഈ സത്യം വിട്ട് ഞാൻ ഇനി മാറത്തില്ല. അതിൻ്റെ ഫലമാണ് ഞാൻ ഈ നിൽക്കുന്നത്. അതിൻ്റെ ഫലമാ എൻ്റെ സഹോദരി ഒരു പാസ്റ്ററുടെ ഭാര്യയായത്. അതിൻ്റെ ഫലം എൻ്റെ അമ്മയ്ക്കുണ്ടാകുന്ന സ്വസ്ഥതയാണ്. എൻ്റെ അമ്മയുടെ സ്വസ്ഥത എന്നാ ചോദിച്ചാൽ എൻ്റെ അമ്മ പറയും, പണ്ട് ഞാൻ വന്ന് കയറുന്ന രാത്രി 1:30-ക്കോ 2 മണിക്കും ഒക്കെ വന്ന് കയറിയെങ്കിലായി. പക്ഷെ ഇന്ന് എൻ്റെ അമ്മയ്ക്കൊരു കാര്യം അറിയാം, ഞാൻ പോയത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയാ. ഹല്ലേലൂയ. ഒരു സാരിക്ക് കരഞ്ഞിട്ടുണ്ടെങ്കിൽ 9 സാരി ഇന്ന് എൻ്റെ അമ്മയുടെ കരങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതെന്താ പറയുക? ഈ കർത്താവിനെ അറിഞ്ഞതിൻ്റെ കാരണം കൊണ്ടാണ്. ഹല്ലേലൂയ. ഈ കർത്താവിനെ വിളിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ. എൻ്റെ അമ്മ അന്ന് മുറുകെ പിടിച്ചു, അതുകൊണ്ട് ഞങ്ങൾ മക്കൾ രക്ഷപ്പെട്ടു. ആണെന്നേ, ഞങ്ങളുടെ അമ്മ അന്ന് പിന്തിരിഞ്ഞ് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഭൂമിക്ക് മേളിൽ ഈ ജിനോ എന്ന് പറയുന്നത് ഞാൻ കാണത്തില്ലായിരുന്നു. വന്ന ശാപത്തെ എൻ്റെ അമ്മ കാലുമടക്കി അടിച്ചു, ഇതെനിക്ക് വേണ്ട. ഹല്ലേലൂയ. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തോ വേണേലും പറഞ്ഞു വാങ്ങിച്ചു തരും, ഏത് രാജ്യത്ത് വേണേലും നിങ്ങൾ സ്വപ്നം കണ്ടോ അപ്പൻ എത്തിച്ചേരും. പക്ഷേ യേശു ക്രിസ്തുവിനെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരിടപാടും വേണ്ട.